നമസ്കാരം, E news കേരളയിലേക്ക് സ്വാഗതം. എല്ലാവരും കാത്തിരുന്ന 75-ാമത് kariamplave Convention 2024 ജനുവരി 15 മുതൽ 21 വരെ ഹെബ്രോൺ സ്റ്റേഡിയം, kariamplave, റാന്നിയിൽ വെച്ച് നടത്തപ്പെടും. WME platinum jubilee convention. എല്ലാ ദിവസവും വൈകിട്ട് 5:30 മുതൽ 9 മണിവരെ പൊതുയോഗം. സുപ്രസിദ്ധ സുവിശേഷകർ പ്രസംഗിക്കുന്നു. കൂടാതെ പ്രത്യേക സമ്മേളനങ്ങൾ, ലേഡീസ് ഫെലോഷിപ്പ് വാർഷികം, ഓർഡിനേഷൻ, സ്നാന ശുശ്രൂഷ, സംയുക്ത വാർഷികം, Bible college graduation and missionary സമ്മേളനം തുടങ്ങിയവയും ഉണ്ടായിരിക്കുന്നതാണ്. 19/1/2024 വെള്ളി 10 AM-ന് ലേഡീസ് ഫെലോഷിപ്പ് വാർഷികവും 2 PM-ന് ഓർഡിനേഷനും ഉണ്ടായിരിക്കുന്നതാണ്. 20/1/2024 ശനി 8 AM-ന് സ്നാന ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. 21/1/2024 ഞായർ രാവിലെ 9 മുതൽ 12 മണിവരെ ആരാധനയും കർത്തൃമേശയും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ത്യയിലെ പ്രശസ്ത penthakosthu സംഗമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.